വാശിയേറിയ പ്രചാരണ പ്രവർത്തനങ്ങൾ അതിനൊടുവിൽ ആ, നിലമ്പൂരിലെ ജനം വിധി എഴുതി കഴിഞ്ഞു. എനിക്കിപ്പോൾ ഇപ്പോൾ ഉള്ളത് എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള അഡ്വക്കേറ്റ് മോഹൻ ജോർജാണ്. ആ, ഇന്നലെ വരെ വലിയ ഓട്ടോ ആയിരുന്നു, ആ, ഇന്നിപ്പം ആ, കുറച്ച് റിലാക്സ്ഡ് ആണെന്നറിയാം. പക്ഷേ കണക്കുകളൊക്കെ ഏതാണ്ട് വന്നിട്ടുണ്ടാവും. ആ, എങ്ങനെയാണൊരു പ്രതീക്ഷ?
ഞങ്ങൾ നല്ല പ്രതീക്ഷയിലാണ് ഇപ്പോഴും. ഭാരതീയ ജനതാ പാർട്ടി നിലമ്പൂരിൽ ശക്തമായ അടിത്തറയുണ്ട്. അത് ഞങ്ങൾ അത് വോട്ടിൽ പ്രതിഫലിക്കും. ഞങ്ങൾ ശക്തമായി മുന്നേറും, വിജയിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഇപ്പം ആ, നേരത്തെ തന്നെ ആ, നമ്മൾ പലപ്പോഴായി സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, പല പോക്കറ്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രത്യേകമായിട്ടുള്ളൊരു ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങളാണ് എൻ ഡി എ നടത്തിയിട്ടുണ്ടായിരുന്നത്. ആ മേഖലകളിൽ നിന്നൊക്കെ വോട്ടുകൾ വരുമെന്ന് അങ്ങ് പ്രതീക്ഷിക്കുന്നുണ്ടോ? എസ്പെഷ്യലി ഞാൻ എടുത്തു ചോദിക്കുന്നത് ക്രൈസ്തവ മേഖലകളിലൊക്കെയുള്ള വോട്ട് വരുമെന്നുള്ള പ്രതീക്ഷ നേരത്തെ എൻ ഡി എ വെച്ച് പുലർത്തുന്നുണ്ട്.
ഞങ്ങൾക്ക് എല്ലാ മേഖലയിൽ നിന്നും വോട്ട് കിട്ടും, അതാണ് പ്രത്യേകത. ക്രൈസ്തവ മേഖലയെ ഊന്നിയല്ല, ഞങ്ങളെല്ലാ മേഖലയിലും പാർട്ടി പ്രവർത്തകരുള്ള മേഖലയിൽ കൂടുതൽ പ്രവർത്തിച്ചു. ബാക്കിയുള്ള എല്ലാ മേഖലകളിലും ഞങ്ങൾ ശക്തമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയുടെ സന്ദേശം നിലമ്പൂരിൻ്റെ മുക്കിലും മൂലയിലും എത്തിക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതേപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ വികസന നയം, അതിനെപ്പറ്റി ഞങ്ങൾക്ക് എല്ലായിടത്തും എത്തിക്കാൻ പറ്റി എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ നേട്ടമായി ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. ശക്തമായ അടിയൊഴുക്കുകൾ നിലമ്പൂരിലുണ്ട്. ഇവർ പറയുന്ന പുറത്ത് കാണിക്കുന്ന കാര്യങ്ങളല്ല, ശക്തമായ അടിയൊഴുക്കുകൾ നിലമ്പൂരിലുണ്ട്.
ഈ പരമ്പരാഗതമായി യു ഡി എഫിന് കിട്ടിക്കൊണ്ടിരുന്ന ആ, വോട്ടുകളിൽ നിന്നുൾപ്പെടെ വിള്ളലുണ്ടാക്കാൻ കഴിയും എന്നുള്ളൊരു ആത്മവിശ്വാസമാണ്.
തീർച്ചയായിട്ടും അൻവർ മത്സരരംഗത്തുണ്ടല്ലോ. യു ഡി എഫിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും ശക്തമായ വിള്ളലുകളുണ്ടാക്കി വോട്ടുകൾ ചോരാൻ വലിയ സാധ്യതയുണ്ട്.
ആ നിലയ്ക്കുള്ള സൂചനകൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
അതെ, ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ കാലങ്ങൾ അത്ര കഴിഞ്ഞ കാലം അത്രയും യു ഡി എഫിനും എൽ ഡി എഫിനും വോട്ട് ചെയ്ത ഒരു വലിയ വിഭാഗം ആളുകൾ ഞങ്ങളുടെ ഭാഗത്തേക്ക് തിരിഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം ഈ ഞങ്ങളുടെ പരസ്യ പ്രചരണത്തിൽ തന്നെ യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും പല പ്രമുഖരും ഞങ്ങളുടെ പാർട്ടിയിൽ ചേർന്നു. അവർ ഞങ്ങൾക്ക് പരസ്യമായി ഹാരമണിയിച്ചു. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ സൂചനകളല്ലേ. തീർച്ചയായിട്ടും ആ ഒരു വലിയ വ്യത്യാസം നിലമ്പൂരിലുണ്ടായിട്ടുണ്ട്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടാണ് എൻ ഡി എക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ ഏതെങ്കിലും തരത്തിൽ ആ, ഒരു കോട്ടമുണ്ടായി കഴിഞ്ഞാൽ അത് വലിയ ചർച്ചകൾക്ക് വഴിവെക്കുന്നുള്ളത് അങ്ങേക്കും അറിയാം, ആ പൊതുജനത്തിനും ബോധ്യമുണ്ട്. നേരെ മറിച്ച് അതിൽ നേട്ടം ഉണ്ടാക്കുകയാണെങ്കിൽ അതും മറ്റൊരു തരത്തിൽ ചർച്ച ചെയ്യപ്പെടുമെന്നുള്ള ഉറപ്പാണ്.
ഇതൊരു ഉപതെരഞ്ഞെടുപ്പാണ്. ഈ ഉപതെരഞ്ഞെടുപ്പിൽ ശക്തമായ പ്രവർത്തനം നടത്തി എല്ലാവരും, ഞങ്ങൾ മാത്രമല്ല, ഞങ്ങൾ ശക്തമായ പ്രവർത്തനം നടത്തി. ഇപ്പം ഞങ്ങൾ കണ്ടൊരു മനസ്സിലാക്കിയത് എടുത്തോളം കാര്യം, കേരളത്തിലെ എല്ലാ എം എൽ എമാരും ഇവിടെ നിലമ്പൂരിലുണ്ടായിരുന്നു. നമുക്ക് അറിയാമല്ലോ, അവരൊക്കെ ഞങ്ങൾ കയറുന്ന വീട്ടിൽ, ഞങ്ങളവിടെ അനുഭവമുള്ള വീടുകളിലൊക്കെ അരമണിക്കൂറും ഒരു മണിക്കൂറും ചെലവഴിച്ച് ചെലവഴിച്ചാണ് അവർ പ്രചരണം നടത്തിയത്. മന്ത്രിമാരെല്ലാവരും ഉണ്ടായിരുന്നു ഇവിടെ. ഒരു പഞ്ചായത്തിൽ രണ്ടും മൂന്നും മന്ത്രിമാരായിരുന്നു. എം എൽ എമാർ, കോൺഗ്രസിൻ്റെ മുഴുവൻ എം എൽ എമാരും ഓരോ വീടുകളും ഓരോ വാർഡുകളും കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. ചാണ്ടി ഉമ്മനൊക്കെ തന്നെയാണെങ്കിലും മൂവായിരം വീടുകൾ കയറി എന്നല്ലേ പറയുന്നത്. ശരിയാണ്, എല്ലാ വീടുകളിലും എൻ്റെ ബന്ധുക്കളുടെ വീടുകൾ മുഴുവൻ അദ്ദേഹം കയറിയിട്ടുണ്ട്. അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാകത്തില്ല. വോട്ടുകൾ മറിയും, യാതൊരു പ്രശ്നവുമില്ല. ജനങ്ങൾ ഒരു പുതിയ മാറ്റം ആഗ്രഹിക്കുകയാണ്. ആ മാറ്റം ബി ജെ പിക്ക് അനുകൂലമാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അപ്പം ആ, സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അങ്ങയുടെ കൂടി വിലയിരുത്തലായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്.
തീർച്ചയായിട്ടും അത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടിയുടെ വിലയിരുത്തായിരിക്കും. ഭാരതീയ ജനതാ പാർട്ടി നരേന്ദ്രമോദിജിയുടെ വികസനം അത് ജനങ്ങൾ അംഗീകരിക്കുന്നെന്നാണ്. ഭാരതീയ ജനതാ പാർട്ടി നരേന്ദ്രമോദിജിയെ മുൻനിർത്തിയാണ് ഞങ്ങൾ പ്രചരണം നടത്തുന്നത്. അത് സ്ഥാനാർത്ഥി എന്ന നിലയിലുള്ള എൻ്റെ എൻ്റെ വിലയിരുത്തലായിരിക്കും മാത്രമായിരിക്കത്തില്ല. നരേന്ദ്രമോദിജി, അതാണ് ഭാരതീയ ജനതാ പാർട്ടി, അതാണ് ഞങ്ങളുടെ മെയിൻ. അദ്ദേഹം അദ്ദേഹത്തിനെ മുൻനിർത്തിയാണ് ഞങ്ങൾ വോട്ട് ചോദിച്ചതും വാങ്ങിയതും.
എന്തായാലും ആ ഒരു ആ, വലിയ ശുഭപ്രതീക്ഷയിൽ അങ്ങ് ഇപ്പോഴും ആ, നിൽക്കുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ശുഭപ്രതീക്ഷയ്ക്ക് കോട്ടം തട്ടേണ്ട യാതൊരു കാര്യവും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ വളരെയേറെ മുന്നേറ്റം നടത്തും.
ആ ആ അർത്ഥത്തിലാണ് എൻ ഡി എ ക്യാമ്പ് ആ കാര്യങ്ങളെ കാണുന്നത്. വലിയ ഒരു മുന്നേറ്റം ഇത്തവണ ഉണ്ടാക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെ ആ, സ്ഥാനാർത്ഥിയാക്കുക വഴിയൊക്കെ തന്നെ എൻ ഡി എ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ നിലയ്ക്കുള്ള ശുഭാപ്തി വിശ്വാസം സ്ഥാനാർത്ഥി തന്നെ മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് ഷബീർ വടക്കേങ്ങരയ്ക്കൊപ്പം reporter Deepak Malayamma, in reporter, Nilambur.